Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാറോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇതൊരു ജനറലിസ്റ്റ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും കാണാവുന്ന റീഡിംഗ് ആണ്. ടൈംലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ ഇത് റെസണേറ്റ് ആയി വരുന്നതാണ്. ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. മറ്റ് സിറ്റുവേഷൻസ്, മറ്റു കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇതൊരു റിക്വസ്റ്റാണ്. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ, നിങ്ങളുടെ വ്യക്തിയിലൊക്കെ എന്ത് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് മിറാക്കിൾസാണ് വരുന്നത്, അപ്പോൾ അവരിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്നാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ ഒന്ന് അറിയാം. ഓക്കെ, അപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന കാർഡ്സിൽ ആദ്യം തന്നെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ സ്ട്രെങ്ത് കാർഡാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ് കാണിക്കുന്നത് തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ, എന്ത് സിറ്റുവേഷൻ ആയിരുന്നെങ്കിലും ആ ഒരു സിറ്റുവേഷനിലൊരു മാറ്റമാണ് ആദ്യം തന്നെ ഇവിടെ കാണിക്കുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവിടെ കാണിക്കുന്നത് ഒരു കോൺഫ്ലിക്റ്റിംഗ് എനർജി ആയിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, അതുപോലെ ഒരാൾ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാൾ അംഗീകരിക്കാതെ ഇരിക്കുക, ഇതൊക്കെയായിരുന്നു ഇവിടെ മുൻപുള്ള എനർജി ആയിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ കുറഞ്ഞിരിക്കുകയാണ്. ചിലപ്പം വന്ന് ഒന്ന് ഹായ് ബൈ പറഞ്ഞു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് പോലെ ഇടയ്ക്കൊന്ന് വരും, പിന്നെ പെട്ടെന്ന് അങ്ങ് പോകും. അങ്ങനെയുള്ളൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ഒരു സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നൊരു അവസ്ഥ. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ ഇനി മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്ട്രെങ്ത്, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത് തന്നെ അതാണ്. അതായത് ഇതുവരെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ ഇരുന്നെങ്കിൽ, അതായത് നിങ്ങൾ കൊടുത്ത സ്നേഹം കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ ആ ഒരു സ്നേഹം തിരിച്ചറിഞ്ഞ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതിരിക്കുക ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ഇവിടെ കാണുന്നു. അപ്പോൾ എങ്കിലും ഇനി ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു മാറ്റം വരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ സ്ട്രെങ്ത് കാർഡ് വന്നിരിക്കുന്നത് കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഇവിടെ ഒരു സിംഹത്തെയാണ് ആ ഒരു ലേഡി വളരെ ലാളിച്ച് ഓമനിച്ചൊക്കെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ലേഡിക്ക് വളരെ ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു പവർ അവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു ഡിവൈൻ ഒരു കണക്ഷൻ, ഡിവൈൻ്റെ ഒരു ഹെൽപ്പ്, ഡിവൈനുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ലേഡിയാണ് അവിടെ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു Relationshipൽ നിങ്ങളിപ്പം ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നടക്കും, നടന്ന് കിട്ടുമെന്നും കൂടിയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ ആ ലേഡി ആ സിംഹത്തെ ലാളിച്ച് ഓമനിച്ച് നിൽക്കുന്നു. ആ സിംഹം എന്ന് പറയുന്നത് തിരിച്ച് വളരെ സ്നേഹത്തോടെ തന്നെയാണ് ആ ലേഡിയെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്നതായിട്ടും അവരെ ഒബേ ചെയ്ത് നിൽക്കുകയാണ്. അവരിൽ നിന്നുള്ളതായിട്ടുള്ള കെയറിങ്, പാമ്പറിങ് ഒക്കെ വളരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ റിസീവ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവിടെ അവർക്കിടയിലൊരു ഈഗോ ക്ലാഷോ ഒരു ഡോമിനേറ്റിംഗ് പവറോ ഒന്നും അവിടെ കാണുന്നില്ല. ഒരു അഭിപ്രായ വ്യത്യാസവും ഇവിടെ കാണുന്നില്ല. പകരം പരസ്പരം സ്നേഹവും ബഹുമാനവുമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഒരു ലേഡിയായും നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിംഹത്തിനെയുമായിട്ടാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിലേക്ക് വരുന്ന, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പരിധിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ആൾ തോറ്റു പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിട്ട് തന്നെയാണ് ആൾ എത്തിച്ചേരുന്നത്. അപ്പോൾ റീയൂണിയൻ നടക്കുന്നതായിട്ട് ഇവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് അതുപോലെ തന്നെ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ ആറ്റിറ്റ്യൂഡിൽ ഇപ്പോൾ നല്ലൊരു മാറ്റം വരാൻ പോകുന്നതായിട്ടാണ് ആദ്യം തന്നെ കാണുന്നത്. അതുപോലെ തന്നെ page of pentacle and page of cups നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം. ഈ ഒരു page of pentacle and page of cups ഈ ഒരു എനർജി കാണിക്കുന്നത് നിങ്ങളുടെ Relationshipൽ ഒരു യൂത്ത്ഫുൾ എനർജി വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങൾക്കിടയിൽ സംഭവിക്കുകയാണ്. നിങ്ങളുടെ Relationshipൽ നല്ലൊരു ഇമോഷണൽ മെച്യൂരിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ലൊരു ബാലൻസ് വരുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇനി നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങളിൽ മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനിയൊരു പുതിയ തുടക്കം ആകുമ്പോൾ എന്ത് കാര്യം ചെയ്യാൻ പോകുന്നതും നിങ്ങളെ മൈൻഡിൽ വെച്ചുകൊണ്ടായിരിക്കും ആ ഒരു വ്യക്തി എന്ത് കാര്യത്തിലും ഏർപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് ഇവിടെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലവേഴ്സ് കാർഡ് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് തവണയായിട്ട് ലവേഴ്സ് കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നത് ഇതൊരു സ്ട്രോങ് ഡിവൈൻ കണക്ഷനായിട്ടാണ്, അതായത് ദൈവം തന്നെ കൂട്ടിച്ചേർത്ത ഒരു കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. ഡിവൈനായിട്ട് കൊണ്ടുവന്ന ആ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു കണക്ഷൻ ആണെങ്കിലും അത് ഡിവൈനായിട്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. ആ ഒരു ഡിവൈൻ മസ്കുലൈൻ അതുപോലെ തന്നെ ഡിവൈൻ ഫെമിനൈൻ കണക്ഷൻ, ആ ഒരു യൂണിയനാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ തമ്മിൽ പരസ്പരം വിശ്വാസം, സ്നേഹം, ഡീപ്പായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഒക്കെ നിങ്ങൾക്കിടയിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള മെസ്സഞ്ചേഴ്സ് അല്ലെങ്കിൽ ദൂതരൊക്കെ നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നു, അതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ വഴിയും നിങ്ങളുടെ ഈ ഒരു ബന്ധം റീയൂണിയനിലേക്ക് എത്തിച്ചേരുന്നു.
വളരെ ഡീപ്പ് ബോണ്ടിലേക്ക്, വളരെ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനിലേക്കൊക്കെ പോകുന്നതായിട്ട് അതിനുള്ള സാധ്യതയുമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസ്, അതുപോലെ തന്നെ ലവേഴ്സ് കാർഡ് വന്നിരിക്കുന്ന പോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസും ഇവിടെ ടോപ്പ് ഓഫ് the deck വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് കാണിക്കുന്നതും നിങ്ങളുടെ പേഴ്സൺ വളരെ പൊസസീവ് ആകുന്നതായിട്ടും ഇവിടെ ഒരു അർത്ഥം വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർത്ത് വളരെ പൊസസീവ് ആകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് അത്രയ്ക്കും ആ ഒരാൾ, ആ ഒരു വ്യക്തി ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാകുന്നത്. അപ്പം മനസ്സിൽ നിന്ന് വിട്ടുകളയാനൊന്നും ആൾ റെഡിയല്ല. അപ്പോൾ ആളിപ്പോഴും മനസ്സിൽ നിങ്ങളെ അത്രയും ഹൃദയത്തോട് ചേർത്ത് നിങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളോട് ആരെങ്കിലും കുറച്ച് സ്നേഹമൊക്കെ കൂടുതൽ ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അത് അയാളിലൊരു ആ ഒരു വ്യക്തി, അതൊരു ഒരു സ്ത്രീയാകാം ഒരു പുരുഷനാകാം, ആ ഒരു വ്യക്തിയിൽ അതൊരു ജലസി ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ചെറിയ രീതിയിലുള്ളൊരു അസൂയൊക്കെ ആ ഒരു വ്യക്തിക്കപ്പോൾ വരാം. നിങ്ങളോട് ആരെങ്കിലും ഓവറായിട്ട് നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് ആ വ്യക്തിക്കുള്ള സ്നേഹം അത്രയും കൂടുതൽ ഉള്ളത് കൊണ്ടുള്ള അസൂയയായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ നിങ്ങളെ എപ്പോഴും അവരോടൊപ്പം ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. അവരോടൊപ്പം ചേർത്ത് നിർത്തി വളരെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ഹഗ് ചെയ്യാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മൈൻഡിലാണ് അവരിപ്പം ഉള്ളത്. അങ്ങനെ ഒരു മൈൻഡിലേക്കാണ് അവരെത്തുന്നത്. അങ്ങനെ ഉള്ള ഒരു മിറാക്കിളൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായി ചേർന്ന് ഒരു ഫാമിലി തന്നെയാണ് ആൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊരു ലവ് റിലേഷൻഷിപ്പൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാരേജ് ഫാമിലി റിലേഷൻഷിപ്പൊക്കെയാണ് ആൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ 9 of Wands, Hermit, 2 of Wands ഈ ഒരു എനർജി വന്നിരിക്കുന്നത് ഇവിടെ ഒരു പുതിയ റിലേഷൻഷിപ്പ്, അപ്പോൾ എക്സിസ്റ്റിംഗ് അല്ലാത്ത പുതിയ ലവ് റിലേഷൻഷിപ്പൊക്കെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നവർക്ക് പുതിയൊരു തുടക്കം ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ന്യൂ ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഒക്കെ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ആരെയോ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ഒരു മറുപടിക്കായൊക്കെ വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ, അതുപോലെ മാരേജ് പ്രപ്പോസലൊക്കെ ആണെങ്കിൽ അത് എൻഗേജ്മെൻറ്റിലേക്കും മാരേജിലേക്കുമൊക്കെ എത്തുന്നതായി കാണുന്നുണ്ട്. കാരണം ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് ഫാമിലി തന്നെയാണ്. ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ഫാമിലി റിലേഷൻഷിപ്പൊക്കെ ആ ഒരു അത്രയും ഡീപ്പായിട്ടുള്ളൊരു ലവേഴ്സ് എനർജി അതിലേക്ക് കൺവേർട്ടഡ് ആയിട്ട് അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് മാറുന്നതായിട്ടും അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡീപ്പ് ഫൗണ്ടേഷനുള്ള ഒരു ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുപോലെ ഇവിടെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലെ വെയിറ്റിംഗ് സ്റ്റേജ് ഒക്കെ മാറി റിലേഷൻഷിപ്പിലൊരു കൺഫർമേഷൻ, ഒരു ഉറപ്പ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ വേറൊരു രാജ്യത്തായിരിക്കാം, അതല്ലെങ്കിൽ വേറൊരു സ്റ്റേറ്റിലൊക്കെ ആയിരിക്കാം. ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൊക്കെ, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ നിങ്ങളിപ്പം വിഷമിച്ചിരിക്കുന്നുണ്ടാവാം. പക്ഷേ ഇനി ആ ഒരു എനർജി മാറി നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫേവറബിളായിട്ട് നല്ലൊരു മാറ്റത്തിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സോ അതിനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് അല്ലെങ്കിൽ അഫർമേഷനൊക്കെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും അങ്ങനെയുള്ള ടെക്നിക്സ്, റിച്വൽസ് അങ്ങനെയൊക്കെ ഏർപ്പെടുന്നതും അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ അങ്ങനെ മാനിഫെസ്റ്റേഷൻ, റിച്വൽസ്, അഫർമേഷനൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്കതിൽ വളരെ നല്ല ഫലം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതിനൊരു റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ അതുപോലെ ഏസ് ഓഫ് സോർഡ്സ് കാണിക്കുന്നത് ഇവിടെ നിങ്ങളുടെ Relationshipൽ നല്ലൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലെ കൺഫ്യൂഷൻസ് ഒക്കെ മാറി നല്ലൊരു ക്ലാരിറ്റി, നിങ്ങളുടെ മൈൻഡ് സെറ്റിലും നിങ്ങളുടെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിലും ഒക്കെ നല്ലൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. നല്ല ഐഡിയാസൊക്കെ നിങ്ങളുടെ ഇടയ്ക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും സർപ്രൈസസ്, ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കാനുള്ള ഐഡിയാസ് വരുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങനെയൊക്കെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാനുള്ള ഐഡിയാസൊക്കെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കാൻ പോവുകയാണ്. അതായത് ഒരു ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വളരെ ക്ലാരിറ്റിയോടുകൂടി ചിന്തിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻസ് എല്ലാം മാറിപ്പോയി വളരെ ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് വളരെ ഉള്ളൊരു ഫീലിംഗ്, വളരെ സമാധാനത്തോടു കൂടിയുള്ളൊരു ഫീലിംഗ് ആണ്. അതിനുള്ള അവസരങ്ങളാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇനി ലഭിക്കാൻ പോകുന്നത്. തോട്ട്സ് കാണിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വളരെ പാഷനേറ്റായിട്ട് ധൈര്യത്തോടെ, വളരെ ധൈര്യത്തോടെയും ധീരതയോടെയും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. എന്ത് തന്നെയായാലും കൂടുതലും ഒരു യങ് എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു യങ്സ്റ്റേഴ്സ് ആയിരിക്കാം കൂടുതലിത് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ പ്രായം കൊണ്ട്, മനസ്സുകൊണ്ട്, പ്രായം കൊണ്ടൊക്കെ ചെറുപ്പമാകാൻ ആഗ്രഹിക്കുന്ന, മനസ്സിലങ്ങനെ അല്ലെങ്കിൽ മൈൻഡ് കൊണ്ട് നിങ്ങൾ വളരെ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. അപ്പോൾ ഇവിടെ നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. Top of the deck nine of കപ്സാണ് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുമായി ചേർന്ന് സന്തോഷപൂർവ്വം വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള ഇമോഷണലി ഫുൾഫിൽഡ് ആയിട്ടുള്ളൊരു ബന്ധം, ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടോട് കൂടിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഒരു മാരേജ് റിലേഷൻഷിപ്പ്, അതൊക്കെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതുമൊക്കെ. അപ്പോൾ നിങ്ങളും ആ പേഴ്സണുമായി വളരെ സ്ട്രോങ് ഡീപ്പ് കണക്ഷനിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ സന്തോഷിക്കാനുള്ള അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ റിയൂണിയൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂ റിലേഷൻഷിപ്പ്, ന്യൂ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ കൺഫർമേഷൻ, അതിനകത്തൊക്കെ ഒരു കൺഫർമേഷനാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു റിയൂണിയൻ സംഭവിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്ത് തന്നെയാണേലും ഇതൊരു soulmate കണക്ഷനാണ്. നിങ്ങൾ പരസ്പരം വളരെ ഡീപ്പായിട്ട്, വളരെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, വളരെ വിശ്വാസത്തോടു കൂടിയിട്ടുള്ളൊരു കണക്ഷൻ, ഒരു ബോണ്ട് ഒക്കെയാണ് നിങ്ങൾക്ക് ഇടയിലിപ്പോൾ ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ Relationshipൽ ഇനി ഉടനെ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾസ്. എല്ലാവർക്കും നല്ല രീതിയിലൊരു റിയൂണിയൻ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന നല്ലൊരു പാർട്ട്ണറെ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ. അപ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾ പോസിറ്റീവ് എനർജീസൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് മഹാശിവരാത്രി ആശംസിക്കുകയാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് നമ്മൾ ഒരു ടാരോ റിച്വൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു റിച്വൽ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ മഹാശിവരാത്രിയുടെ ഒരു ഐതിഹ്യം പ്രമാണിച്ചുള്ളതാണ്. അപ്പോൾ ശിവരാത്രിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യമാണ് ശിവപാർവതി സംഗമം. അതായത് മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും വിവാഹം നടന്ന ദിവസം ആയിട്ടാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ പാലാഴി മഥനത്തിൽ ലഭിച്ച കാളകൂട വിഷം മഹാദേവൻ സേവിക്കുകയും അപ്പോൾ അത് പാർവതീ ദേവി മഹാദേവൻ്റെ കണ്ഠത്തിൽ കൈവച്ച് തടഞ്ഞ് അത് താഴേക്ക് പോകാതെ അങ്ങനെ ചെയ്തതായിട്ടും അതുകൊണ്ട് തന്നെ മഹാദേവൻ്റെ ആ തൊണ്ടയിൽ ആ ഒരു കാളകൂട വിഷം നിന്ന് നീലകണ്ഠൻ എന്ന പേര് ലഭിക്കുന്നതായിട്ടും ഐതിഹ്യമുണ്ട്. അപ്പോൾ ഇവിടെ എന്തു തന്നെയാണെങ്കിലും മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും വിവാഹം നടന്ന ദിവസം, ശിവശക്തി സംഗമം നടന്ന ദിവസമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ടായിരിക്കാം. നല്ല നന്മകൾ ലഭിക്കാനും നല്ലൊരു ലൈഫ് പാർട്ട്ണറെയൊക്കെ ലഭിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകാനൊക്കെ ആയിട്ട് നിങ്ങൾ ശിവരാത്രി വ്രതം എടുക്കുന്നവരുണ്ടാകാം. അപ്പോൾ അന്നത്തെ ആ ഒരു മഹാശിവരാത്രി ദിവസത്തിൽ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു ഓസ്പീഷ്യസ് ഡേയ്സിൻ്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനൊരു പൗർണമിയുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ഞാനിതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്യുന്ന, ഈ ഒരു മഹാശിവരാത്രി ദിവസം ചെയ്യുന്ന റിച്വൽസിന് ഒക്കെ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള വളരെയധികം ഫലം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നല്ലൊരു ബന്ധം, നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം വളരെ ഡീപ്പായിട്ട്, വളരെ സ്നേഹം, വളരെ ഡീപ്പായിട്ടുള്ളൊരു സ്നേഹം, പരസ്പരം ഐക്യം, പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വളരെയധികം ഐക്യത്തോടും പൊരുത്തത്തോടും കൂടി ജീവിക്കാനുള്ള അതിനു വേണ്ടിയുള്ള ഒരു റിച്വലാണിത്. അപ്പോൾ നിങ്ങൾക്കത് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പങ്കെടുക്കുന്നവർ ഭാര്യ ഭർത്തൃ ബന്ധത്തിലിരിക്കുന്നവർ, അതുപോലെ തന്നെ loverelationshipൽ നിങ്ങൾക്ക് ഒരു വ്യക്തിയുമായിട്ട് യൂണിയൻ വേണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് മാരേജ് വേണം, ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളോടും തിരിച്ച് അതേ ഒരു സ്നേഹം വളരെ ഇൻറ്റൻസായിട്ട് വളരെ ഡീപ്പായിട്ട് നിങ്ങളോടും വളരെ സ്നേഹം കൺസിസ്റ്റൻ്റായിട്ട് വളരെ സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥായിയായിട്ടുള്ളൊരു സ്നേഹബന്ധം നിങ്ങൾക്ക് വളരെ സപ്പോർട്ടീവായിട്ട് നിങ്ങൾ പരസ്പര ഐക്യവും സ്നേഹവും പരസ്പരം ദീർഘപ്പൊരുത്തത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ബോണ്ട് വരാൻ വേണ്ടി, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു ബോണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വലാണ്. അപ്പോൾ ഇത് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം ഇനി ലഭിക്കുന്നതല്ല. അപ്പോൾ മഹാശിവരാത്രി എന്ന് പറയുന്നത്, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇവിടുത്തെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. എന്തായാലും ഈ ഒരു അവസരം നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ നോക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എന്ത് തന്നെ കണ്ടീഷനാണെങ്കിലും അതിനകത്തൊക്കെ ഒരു നല്ല മാറ്റം വരുന്നതാണ്. നിങ്ങൾക്ക് ഫേവറബിളായിട്ടും നിങ്ങളുടെ ഒരു ലോങ് ലവിങ് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay dears, thank you so much.